ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ നേരത്ത് ഹരി അലീനയുടെ ഫോൺ റിങ് ചെയ്യുന്ന കാണുമ്പോൾ ഓടിപ്പോയി അത് കട്ട് ചെയ്തിട്ട് മനുഷ്യന് സമാധാനം തരില്ലെന്ന് പറഞ്ഞ് ആ ഫോൺ എടുത്ത് കൈപ്പിടിക്കുന്നുണ്ട്. പിന്നെ രോഹിത്തും ഹരിയും കൂടെ വീടൊക്കെ ലോക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആരും ഇല്ലല്ലോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് അവർ ബൈക്ക് എടുത്ത് പുറത്തേക്ക് പോവാണ്. ഈ സമയം നമ്മുടെ പട്ടി നമ്മുടെ റിങ്കു അവിടെ ഭയങ്കര കൊരയാണ് കേട്ടോ. രേവതിക്കുട്ടി ഭയങ്കര ടെൻഷനിൽ അലീനയെ വിളിക്കുന്നുണ്ട് പിന്നെയും പിന്നെയും. അത് കണ്ടിട്ട് ഗ്രേസമ്മ ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി, നീ കുറേ നേരം ആയല്ലോ ഈ ഫോണായിട്ട് പോന്നിട്ടെന്ന്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട് അലീന ചേച്ചി വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പം നമ്മുടെ ഗ്രേസമ്മ പറയുന്നുണ്ട് അവൾ വല്ല തിരക്കിലായിരിക്കും, ജോലിയായിരിക്കും എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട് ഇല്ല ജോലിയെല്ലാം കഴിഞ്ഞു, എന്നെ വിളി വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ രോഹിതേട്ടൻ വന്നായിരുന്നു, രോഹിതേട്ടൻ ആളത്ര ശരിയല്ലെന്ന് പറയുക. അപ്പോൾ ഗ്രേസമ്മ കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി പഴയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, ഓ പഴയ കാലത്തെ പിള്ളേർക്ക് എന്ത് നല്ല പിള്ളേർ പിള്ളേരായിരുന്നു, ഇപ്പോൾ എല്ലാം കണക്കാന്നൊക്കെ പറയുന്നുണ്ട്, നീ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗ്രേസമ്മ പോകുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി അലീനയെ വിളിച്ചിട്ട് കിട്ടാനിട്ട് ഫോൺ തപ്പുവാണ്. ഫോൺ കാലുകൊണ്ട് താഴത്തേക്ക് വീഴുവാണ്. അപ്പം മുത്തശ്ശി പറയ പറയുവാണ് ഇടിവെട്ടിയവൻ്റെ തലേ പാമ്പ് കടിച്ച പോലെ ആയല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹരിയും രോഹിത്തും കൂടെ പ്ലാൻ ചെയ്യുവാണ് ഇനി എന്ത് ചെയ്യണമെന്ന്. അവരൊരു കുളത്തിൻ്റെ സൈഡിൽ നിൽക്കുവാണ്. ഹരി രോഹിത്തിനോട് പറയുന്നുണ്ട് നീ കൊല്ലപ്പള്ളിക്ക് വാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ ശരിയാവില്ല, കോളേജ് തന്നെയാണ് സേഫ് എന്ന് പറഞ്ഞ് രോഹിത് കോളേജിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുവാണ്. അങ്ങനെ രോഹിത്തും ഹരിയും കൂടെ ബൈക്ക് എടുത്ത് പോവുകയാണ്. കോളേജിൻ്റെ ഫ്രണ്ടിൽ എത്തിയപ്പോഴേക്കും രോഹിത് പറയുവാണ് അവള് മരിച്ചാൽ മതിയായിരുന്നു, മരിച്ചിരുന്നെങ്കിൽ ആ സ്വയം ആത്മഹത്യ ചെയ്ത പോലെ ആ ഫിംഗർ പ്രിൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ കത്രികയിൽ, നമ്മുടെ നേരെ ഒന്നും അന്വേഷണം വരില്ലെന്ന് ഹരി ഇങ്ങനെ പറയുവാണ്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട് അവളുടെ ബോഡിയിലൊക്കെ നമ്മൾ ടച്ച് ചെയ്ത പാടില്ലേ, പിന്നെ മയക്കുമരുന്ന് ഉള്ളിൽ ചെന്നതും അല്ലേ, അതെല്ലാം പോസ്റ്റ്മോർട്ടം നടത്തി കഴിയുമ്പോൾ അറിയാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹരി പറയുന്നുണ്ട് എന്നാൽ നമുക്ക് എങ്ങോട്ടെങ്കിലും നാട് വിട്ടാലോ, അല്ല നോർത്ത് ഇന്ത്യയിലേക്കെന്ന് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അല്ല രോഹിത് പറയുന്നുണ്ട് പൈസ വേണ്ടേ, പോലീസിന് നല്ല നെറ്റ്വർക്ക് ഉണ്ട്, അവർ നമ്മളെ എങ്ങനെ വന്നാലും പിടിക്കും എന്നൊക്കെ പറയുവാണ്. പിന്നെ നമ്മുടെ ഹരി പറയുന്നുണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും നമുക്ക് ഫേസ് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ തയ്യാറെടുക്കുവാണ്. പിന്നെ ഹരി വീട്ടിലേക്കും രോഹിത് കോളേജിലേക്കും പോവാണ്. അപ്പം മുത്തശ്ശി അലീന അലീന എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റിങ്കു ഭയങ്കര കൊരയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരി വന്ന് വീട്ടിലേക്ക് കയറുന്നതാണ്. അപ്പം തന്നെ നമ്മുടെ കമല വന്ന് ഡോറ് തുറക്കുമ്പോൾ ഹരി ഞെട്ടിപ്പോവും പെട്ടെന്ന്. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട് നീ പേടിച്ചു പോയോ എന്ന്. ഹരി ആകെ ദേഷ്യത്തിലും ഡിപ്രസ് ഡിപ്രഷനിലൊക്കെയാണ് ഇങ്ങനെ സംഭവിച്ചത് കാരണം. അപ്പോൾ കമല ചോദിക്കുന്നതിനൊന്നും ഹരിക്ക് മറുപടി പറയാൻ പോലും താല്പര്യമില്ല. സ്ട്രൈക്കാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഹരി റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. പിന്നെ റിങ്കു ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുന്നുണ്ട്. റിങ് അപ്പോൾ തന്നെ നമ്മുടെ ഡോക്ടർ ശർമാജി വീട്ടിലേക്ക് വരുമ്പോൾ റിങ്കു ബഹളം വയ്ക്കുന്ന കാണുന്നുണ്ട്. റിങ്കുവിനോട് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കാർ അകത്തേക്ക് ഇടാൻ വേണ്ടി ഡോക്ടർ ഗേറ്റ് തുറക്കുമ്പോൾ തന്നെ റിങ്കു നേരെ അലീനയുടെ വീട്ടിലേക്ക് ഓടുകയാണ്.
എന്നിട്ട് അലീനയുടെ വീടിൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ഭയങ്കരമായിട്ട് മണം പിടിക്കുകയാണ് ഇങ്ങനെ. ഡോക്ടർ വന്ന് വാ റിങ്കു എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് റിങ്കു വരുന്നില്ല. അപ്പോൾ ഡോക്ടർ റിങ്കുവിനെ പിടിക്കാൻ വേണ്ടി റിങ്കുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു വരുവാണ്. അപ്പം നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട് ആ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന്. പക്ഷെ റിങ്കു വന്ന് ഡോറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന കണ്ടപ്പോൾ ഡോക്ടർക്ക് ഒരു പന്തികേട് തോന്നി. ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ ഡോക്ടർ കണ്ടത് അലീന അവിടെ ബ്ലഡിൽ കുളിച്ച് കുത്തേറ്റ് കിടക്കുന്നതാണ്. ഡോക്ടർ ഉടനെ തന്നെ റിങ്കുവിനെ മാറ്റിയിട്ട് അലീനയെ പോയി ശ്വാസം ഉണ്ടോന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്വാസം ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. റിങ്കുവിനൊരു thanks എന്ന പോലെ ഡോക്ടർ റിങ്കുവിനെ തലോടുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ ഒരു ആംബുലൻസ് വിളിച്ചിട്ട് പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറയുന്നുണ്ട്. ഉടനെ തന്നെ ഡോക്ടർ വന്നിട്ട് നമ്മുടെ ബാലേന്ദ്രനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രനും ആകെ ടെൻഷനായിട്ട് നേരെ വരുന്നുണ്ട്. പിന്നെ ആംബുലൻസ് വരുമ്പോഴേക്കും ഡോക്ടർ അലീനെ അതിൽ കയറ്റി വിടുന്നുണ്ട്. നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറയുന്നുണ്ട്. ഡോക്ടർ പിന്നെ റിങ്കുവിനെ കൊണ്ടുവന്ന വീട്ടിൽ ലോക്ക് ചെയ്യുവാണ്. പിന്നെ കാറെടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രൻ ഡ്രൈവ് ചെയ്ത് വീട്ടിലേക്ക് വരുന്നതാണ്. ബാലേന്ദ്രൻ വന്ന് ഡോറൊക്കെ തുറന്നു നോക്കുമ്പോഴേക്കും അവിടെയൊക്കെ ബ്ലഡൊക്കെ കണ്ട് ആളാകെ വെപ്രാളത്തിലാവുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രൻ പതിയെ പോയി നമ്മുടെ മുത്തശ്ശി കിടക്കുന്ന റൂമിൻ്റെ ഡോറ് തുറന്ന് നോക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് അവൾ എന്തിയാ കൊച്ചിനെ കുറേ നേരമായി വിളിക്കണമെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ഭയങ്കര ടെൻഷനിൽ പറയുന്നുണ്ട് വീട്ടിലാരോ അതിക്രമിച്ച് കയറി അലീനെ ഉപദ്രവിച്ചു. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ഒരു ആംബുലൻസിൻ്റെ സൗണ്ടൊക്കെ കേട്ടു, അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയേക്കുക, അമ്മ പേടിക്കേണ്ട, വൈ ജീപ്പ് വരും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലേന്ദ്രൻ ഡോക്ടറെ വിളിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അവൾ ഞാൻ വർക്ക് ചെയ്യുന്ന ദേവമാതാ ഹോസ്പിറ്റലുണ്ട്, ബാലേന്ദ്രൻ ഇങ്ങോട്ട് വരാൻ പറയാണ്. പിന്നെ ബ്ലഡ് ഏതാന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ അറിയില്ലെന്ന് പറയുമ്പോൾ ഡോക്ടർ ചെറുതായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ അലീനേനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുക എന്ന് പറഞ്ഞാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.